തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കൊലപാതകത്തിൽ അഫാൻ ആക്രമിച്ചവരിൽ ജീവിച്ചിരിക്കുന്നത് അമ്മ ഷമീന മാത്രമാണ്. എന്നാൽ ആ അമ്മയ്ക്ക് മകനെ എവിടെയൊക്കെയോ നിയന്ത്രിക്കാനാകാതെ പോയത് പല സാഹചര്യങ്ങളിലും വ്യക്തമാണ്. അഫാൻ എന്ന മകൻ കുടുംബത്തിലെ എല്ലാവരെയും കൊല്ലാൻ മാത്രമുള്ള മാനസിക നിലയിൽ എത്തിയതിന് അമ്മയ്ക്കും ഉത്തരവാദിത്വമുണ്ട്. എങ്കിൽ പോലും ആ അമ്മ പറയുന്നത് മകനെ സംരക്ഷിക്കാനുള്ള വാക്കുകളായിരുന്നു. അമ്മ ആദ്യം പോലീസിന് നൽകിയ മൊഴി തനിക്ക് മുറിവ് സംഭവിച്ചത് കട്ടിലിൽ നിന്ന് വീണതിനാലായിരുന്നു എന്നാണ്. സ്വന്തം മകൻ കൊലപാതകിയാകുമ്പോൾ അമ്മയ്ക്ക് തീർച്ചയായും മകനെതിരെ സംസാരിക്കാനാവില്ല. അമ്മമാർ മക്കളെ ഒരിക്കലും താഴ്ത്തി സംസാരിക്കില്ല. അതുകൊണ്ട് തന്നെ ആവാം ഈ കേസിൽ നിന്ന് അമ്മയിൽ നിന്നും കൂടുതൽ ഒരു തെളിവും കിട്ടില്ലെന്ന് അനുമാനിക്കുന്നത്. അഫാന്റെ പെൺസുഹൃത്തായ ഫർസാനയുടെ മാല വിൽക്കുകയും ആ കുട്ടി മുക്കുപണ്ടമണിഞ്ഞ് നടക്കുന്ന അവസ്ഥയുമുണ്ടായിരുന്നു. എന്തായിരുന്നു അഫാന്റെ പൈസയോടുള്ള ആവശ്യമെന്നത് കണ്ടുപിടിക്കേണ്ടതാണ്. ഈ കേസിന്റെ ദുരൂഹതകൾ വെളിപ്പെടാൻ വളരെ വ്യക്തമായ തെളിവുകൾ ആവശ്യമാണ്. 8 വർഷത്തിനുള്ളിലെ അഫാന്റെ കൂട്ടുകെട്ടും ഫോൺ കോളുകളും ശേഖരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അഫാന്റെ വാക്കുകൾ ഒരിക്കലും സത്യസന്ധമാണെന്ന് പറയാനാകില്ല. ചുറ്റിക ഉപയോഗിച്ചുള്ള അതിക്രൂരമർദ്ദനം, മുഖം വൈകൃതമാക്കുക തുടങ്ങിയ അക്രമ രീതിയായിരുന്നു അഫാന്റേത്. അഫാൻ പറയുന്നത് കടം കൂടിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തതെന്നാണ്. എന്നാൽ അത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം അഫാൻ അത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നെങ്കിൽ അവനായിരുന്നു ആദ്യം മരിക്കേണ്ടിയിരുന്നത്. അതിനു പകരം പെൺസുഹൃത്തിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരികയും കൊലപാതകം ചെയ്യുകയും ചെയ്യണമെങ്കിൽ അഫാന് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആത്മഹത്യാ ശ്രമം പോലും നാടകീയമായിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. അഫാന്റെ മാനസിക നില ഇത്തരത്തിൽ മാറിയതിന്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. മൊബൈൽ ഫോണിന്റെ ദുരുപയോഗമാണോ, ലഹരിയാണോ, ഏതെങ്കിലും സിനിമയുടെ പ്രചോദനമാണോ എന്നിവയെല്ലാം സൂക്ഷ്മമായി പരിശോധിക്കേണ്ട കാര്യമാണ്.